വന്നിരിക്കുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് മുഴുവൻ പ്രിന്റായിട്ട് ഞങ്ങൾ തന്നിട്ടുണ്ട്. ഫോട്ടോ, അതിന്റെ പ്രോഗ്രാമിന്റെ കോപ്പി പ്രോഗ്രാം കോപ്പി പ്രോഗ്രാമിന്റെ കോപ്പി തന്നിട്ടുണ്ട്. പിള്ളേട്ടൻ അച്ഛൻ റവറൻ ഡോക്ടർ ജോ ജോസഫ്.
സെന്റ് തോമസ് മാർത്തോമ പള്ളിയുടെ നൂറ്റി ഇരുപത്തി അഞ്ചാം ശതോത്തര രജത ജൂബിലിയുടെ ആഘോഷങ്ങൾ ഈ ഞായറാഴ്ച ആറാം തീയതി കോട്ടയം കൊച്ചി ഭദ്രാസനാധിപൻ റൈറ്റ് റെവറൻ തോമസ് മാർ തിമത്തിയോസ് എപ്പിസ്കോപ്പ തിരുമേനിയുടെ മാന്യത അധ്യക്ഷതയിൽ കൂടുന്നതാണ്. അന്ന് തന്നെ അതുപോലെ തന്നെ തോമസ് മാർ തിമത്തിയോസ് മെത്രാപ്പൊലീത്ത തിരുമേനി, സി എസ് ഐ സഭയുടെ തോമസ് സാമുവൽ തിരുമേനി, അതുപോലെ തന്നെ മന്ത്രി V N Vasavan, M L A Thiruvanchoor Radhakrishnan, അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ നേതാക്കൾ എല്ലാവരും സംബന്ധിക്കുന്നതായിരിക്കും. അതിനെക്കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ നമ്മുടെ ജൂബിലി കമ്മിറ്റിയുടെ കൺവീനർ ആയിരിക്കുന്ന നോബിൾ തോമസ് ഇപ്പോൾ പ്രസ്താവന ചെയ്യുന്നതായിരിക്കും.
ബന്ധപ്പെട്ട് മൂന്ന് നാല് രീതിയിലുള്ള പ്രോജക്റ്റുകളാണ്. ഒന്ന്, സ്നേഹ സന്ദേശം ഒരു പ്രോജക്റ്റാണ്. അത് ഞങ്ങളുടെ ഇടവകയിലെ ആത്മീയമായ ജീവിതം കൂടുതൽ പരിപൂർണമാക്കുവാൻ വേണ്ടി ദൈവവചനത്തിനും അതുപോലെ തന്നെ പ്രാർത്ഥനയ്ക്കുമൊക്കെ കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു പ്രോഗ്രാമാണ് സ്നേഹ സന്ദേശം. അതുപോലെ തന്നെ അതുപോലെ സ്നേഹ ആർദ്രം എന്നൊരു പരിപാടിയുണ്ട്. അത് നമ്മുടെ ഇടവകയുടെ ചാരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രോഗ്രാമാണ്. ഒരു ഭവനം നിർമ്മിച്ച് നൽകുക, അതുപോലെ തന്നെ ഡയാലിസിസ് കിറ്റുകൾ നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് ഡയാലിസിസ് കിറ്റുകൾ വിതരണം ചെയ്യുക, ഒരു കോർപ്പസ് ഫണ്ട് രൂപീകരിച്ചിട്ട് അത് മുൻപോട്ടുള്ള സഹായങ്ങൾ ചെയ്യുക വേണ്ടിയാണ്, ആവശ്യമുള്ളവരെ സഹായിക്കുന്നതിന് ഒരു കോർപ്പസ് ഫണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ പള്ളിയുടെ എതിർവശത്ത് ഒരു വെയിറ്റിംഗ് ഷെഡ്, അത് വഴിയോര പോകുന്നതിന് വേണ്ടി ഒരു വെയിറ്റിംഗ് ഷെഡും ഇതിന്റെ ഭാഗമായിട്ട് സമൂഹത്തിന്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ്. പിന്നെ ഞങ്ങൾക്കുള്ളത് സ്നേഹ നിർമ്മിതി എന്നൊരു പ്രോഗ്രാമാണ്. അതിൻ്റെ അകത്ത് ഞങ്ങളുടെ പള്ളിയുടെ ഒരു മനോഹരമാക്കുവാൻ ഉള്ള ഒരു പ്രോജക്റ്റാണ് സ്നേഹ നിർമ്മിതി. അതുപോലെ ഒപ്പം തന്നെ പള്ളിയുടെ ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളൊക്കെ വാങ്ങിക്കുവാനൊക്കെ ഉള്ള ഒരു പ്രോഗ്രാമാണ് അത്. പിന്നെ സ്നേഹ വസന്തം എന്നൊരു പ്രോഗ്രാമിനകത്ത് കുടുംബ ബന്ധങ്ങളെ കൂടുതൽ ബലവ കൂടുതൽ സമ്പുഷ്ടമാക്കാൻ കുടുംബ ശാക്തീകരണത്തിന് വേണ്ടിയുള്ള പ്രോഗ്രാമുകൾ, അതുപോലെ ഇടവകയിലെ എല്ലാ സംഘടനകളും വിവിധ വിധ പ്രോഗ്രാമുകൾ ഈ സ്നേഹ വസന്തം എന്ന പ്രോഗ്രാമിനെ അണ്ടറിൽ കൂടി വരുന്നതായിരിക്കും. അങ്ങനെ നാല് രീതിയിലുള്ള പ്രോഗ്രാമുകളെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു വർഷം ഞങ്ങൾ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. അവസാനം ഒരു സുവിനീർ പ്രകാശനവും ഇതിനോട് ബന്ധിച്ച് അവസാനം നടത്തുന്നതായിരിക്കും. ഇത്രയാണ് ഈ പ്രോഗ്രാം.
നമ്മൾ വെയിറ്റിംഗ് ഷെഡ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ അറിയാമല്ലോ, ചാലുകുന്ന് കഴിഞ്ഞിട്ട് അത്തൂട്ടി ജംഗ്ഷനിൽ അവിടെ കോട്ടയത്തിന് വരാനായിട്ട് വെയിറ്റിംഗ് ഷെഡ് ഉണ്ട് ലെഫ്റ്റ് സൈഡിൽ. പക്ഷെ കുമരകത്തേക്ക് പോകുന്നവർക്ക് വെയിറ്റിംഗ് ഷെഡ് ഇല്ല, അവരെല്ലാം വെയിലത്ത് പോകണം ഓപ്പോസിറ്റ് ആയിട്ട്. അപ്പോൾ അവിടുന്ന് നമ്മുടെ എന്നാ കുരിശുപള്ളിയുടെ അവിടെ നിന്ന് വന്നു നമ്മൾ തിരിയുന്നു, അവിടെ ആ ജംഗ്ഷനിൽ ഒരു വെയിറ്റിംഗ് ഷെഡാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് പള്ളിയുടെ വകയായിട്ട്. പാസഞ്ചർ ഉദ്ഘാടനം ചെയ്യുന്നത് ചാരിറ്റിയാണ്, മിനിസ്റ്റർ ഉദ്ഘാടനം ചെയ്യുന്നത് ചാരിറ്റിയാണ്.
ആ ശരി മിസ്റ്റർ,
ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ ലാക്കാന്ന് തോന്നുന്നു നമ്മൾ ഇപ്പോഴത്തെ ബജറ്റ്.
അത് ഞാൻ ആ നോ ഈ പ്രസ് റിലീസിൻ്റെ അകത്ത് എല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇരുന്നൂറ്റി പത്ത്
ഇരുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ.
ഇരുന്നൂറ്റി പത്ത്
അച്ഛൻ നല്ലൊരു കൗൺസിലറോടെ കേട്ടോ, വർക്ക് ലോഡ് കൂടുമ്പോൾ സ്ട്രെസ് വല്ലതും ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ നിർത്തിയിട്ടുണ്ട്.
ഈ ഈ പള്ളിക്ക് പ്രത്യേകതകളൊക്കെ ഉണ്ട്. അത് ആ കുരിശാകൃതിയിലുള്ള പ്രത്യേകതകളൊക്കെ അത് ഞാൻ ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പള്ളി ഇന്ന് മനോഹരം. സ്ട്രക്ചറിലൊന്നും വ്യത്യാസമില്ലാതെ പള്ളി പഴയ രീതിയിൽ നിർത്തിക്കൊണ്ട് തന്നെ ചില പുനരുദ്ധാനമാണ് പ്ലാൻ ചെയ്യുന്നത്.
ഈ ഓട് മാറ്റി വാർക്ക് അങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്തു, എല്ലാം പഴയ ആ ശൈലി. പിന്നെ മേൽക്കൂര ഓടാണ്, അത് പരിഷ്കരിക്കാന്നല്ലാതെ
പള്ളിയിലെ ഫോട്ടോ ഡിജിറ്റലായിട്ട് വേണമെങ്കിൽ ഞങ്ങൾ അയച്ചു തരാം, അല്ലെങ്കിൽ ഉണ്ട് ഇവിടെ.
ഫിഫ്റ്റീൻ ലാക്കാണ് ഞങ്ങളിപ്പോൾ ടെൻറ്റേറ്റീവായിട്ട് ഫിഫ്റ്റീൻ ലാക്ക്. അത് കൂടുകയോ കുറയുകയോ ചെയ്യും, കുറയത്തില്ല, കൂടാം, ഡിപ്പെൻസ്. ഒരു വർഷം ഈ സൺഡേ, ഈ കമ്മിങ് സൺഡേ ടു നെക്സ്റ്റ് ആ ആ നെക്സ്റ്റ് ജൂലൈ സിക്സ്ത് വരെ.
ഇതല്ലേ? ആ ഉണ്ട് ഉണ്ട്, പേരെല്ലാം ഉണ്ട്.
ഉണ്ട്.
ഇതാകുമ്പോൾ ഫോൺ നമ്പർ കോൺടാക്ട് ആരുടെ നമ്പറാണ്? നോബിൾ നമ്പർ. നിങ്ങൾക്ക് ആരുടെയെങ്കിലും കോൺടാക്ട് ഫോൺ നമ്പർ വല്ലതും വേണമെങ്കിൽ നോബിളിന്റെ നമ്പറാണ്.
കോൺടാക്ട് നമ്പർ വേണമെങ്കിൽ nine eight four seven nine one five three double eight.
Noble Thomas. Noble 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 Thomas Noble ആണ് general convener.
Noble Noble General Noble Thomas.
Jayakumar കേരള ഇവിടുത്തെ ചീഫ്. കഴിഞ്ഞു.
ഫോട്ടോ, പള്ളിയുടെ ഒരു ഫോട്ടോ ഡിജിറ്റലൈസ് മെയിൽ തരുവാണെങ്കിൽ അയച്ചു തരാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ ഉണ്ട് താനും.
ഡിജിറ്റലായിട്ട് ആർക്കെങ്കിലും വേണം മെയിൽ ഫോട്ടോ ഉണ്ട്. പ്രോഗ്രാം നോട്ടീസ് കൊടുത്താൽ കൊടുത്തു ഫോട്ടോ കൊടുത്താൽ
ആ ഓക്കെ ഓക്കെ ശരി.
അല്ലാതെ ഫോട്ടോ ആർക്കെങ്കിലും വേണമെങ്കിൽ കൊണ്ടുപോകും. ഞാൻ ഓർത്തഡോക്സ് ആണ്, ഇതുവരെ കേരള ഗവൺമെന്റ് ജനം.
മതി.
ഓക്കെ.
നിങ്ങളെല്ലാവരും വന്നതിലുള്ള സന്തോഷം, എല്ലാ മാധ്യമ സുഹൃത്തുക്കളോടുള്ള നന്ദി പ്രത്യേകം അറിയിക്കുന്നു. നന്ദി, thank you.